ഹായ്, എല്ലാവർക്കും Rekha's Kitchen World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ ഒലർത്ത്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ, അപ്പോൾ എല്ലാവരോടും ക്ഷമ പറയാണ്, എല്ലാവരോടും വീഡിയോയിൽ ഞാൻ പറഞ്ഞേക്കുന്നത് മറ്റേ ചെമ്മീൻ റോസ്റ്റ്, ഉണക്ക ചെമ്മീൻ റോസ്റ്റ് എന്നാണ് കേട്ടോ. പക്ഷെ ഉണക്ക ചെമ്മീൻ റോസ്റ്റ് അല്ല, ഉണക്ക ചെമ്മീൻ ഒലർത്തിയതാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
നമ്മുടെ ഉണക്കച്ചെമ്മീൻ റോസ്റ്റ് ചെയ്യാനായിട്ട് ഒരു അര കിലോ ചെമ്മീൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ഈ തലയൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ വല്ല നാഴി വെച്ചിട്ടോ അല്ലെങ്കിൽ ഗ്ലാസ് വെച്ചിട്ടോ ഞെരടി കളയാം. അപ്പോൾ നമുക്ക് ഞെരടി കളയാം. അതിനായിട്ട് നമ്മളൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ആ ഗ്ലാസ് വെച്ചിട്ട് ഇതേപോലെ നന്നായി നമ്മൾ തിരുമ്പി കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ തലയ്ക്ക് നന്നായി പോന്ന് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാതും ഒന്ന് ഞെരടി നന്നായി കൊടുക്കാം. നന്നായി നമ്മൾ ഞെരടിയൊക്കെ വളർത്തുന്നുണ്ട്. ഇനി അതിൻ്റെ അവശിഷ്ടങ്ങൾ നമുക്ക് ഒന്ന് ചേറി കളയാം കേട്ടോ. നമ്മൾ തന്നെ അതൊക്കെ ചേറി വെടുപ്പാക്കിയിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കഴുകി വരാനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കഴുകാനായിട്ട് നമ്മൾ ഇതേപോലെ കുടഞ്ഞെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അതാ ചെമ്മീനെല്ലാതും നമ്മളൊരു പാത്രത്തിലേക്ക് പകർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി ഇതൊന്ന് കഴുകിയെടുക്കാം. പാത്രമൊക്കെ അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചെമ്മീനൊക്കെ ഞാൻ നന്നായി ഇതേ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി പാത്രത്തിലേക്ക് നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. പാത്രത്തിലേക്ക് നമ്മൾ ചെമ്മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല പോലെ ചോന്ന കളറാവണ വരയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നമ്മൾ വെളിച്ചെണ്ണ ഒന്നും ചേർക്കണില്ല കേട്ടോ. വെളിച്ചെണ്ണ ഒക്കെ ചേർക്കാണ്ടാണ് ഇത് വറക്കണത്. അപ്പൊ കുറേശ്ശെ നമുക്കിതിൽ വെള്ളമൊക്കെ ഇറങ്ങി വരും. പക്ഷെ ഇളക്കി ഇളക്കി കൊടുത്തോണ്ടിരിക്കുമ്പോൾ ആ വെള്ളമൊക്കെ വറ്റിപ്പൊക്കോളും. അപ്പോൾ അതേ ചെമ്മീനിൽ നമുക്കിതേ നോക്കുമ്പോൾ അറിയാം വെള്ളം കംപ്ലീറ്റ് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സമയത്ത് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. മീനൊക്കെ വെന്ത് വരുമ്പോഴേക്കും ഞാൻ ഒരു നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് തന്നെ 10-20 ചുവന്നുള്ളിയും കൂടി നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ചെമ്മീനിൽ നമ്മൾ ഇതുവരയ്ക്കും ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ കാ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്ക് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. നേരൊക്കെ വറുത്തെടുക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ ചൂടായി തുടങ്ങുന്നുണ്ട്. അപ്പോഴേക്കും നമുക്കിത് നമ്മൾ ചിരകി വെച്ച നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ നന്നാക്കി വെച്ച ചുവന്നുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമുക്കിത് നല്ല പോലെ മൂത്ത് വരണ വരയ്ക്ക് നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതേ നമ്മുടെ ചെമ്മീനൊക്കെ റോസ്റ്റ് നന്നായി ചുവന്ന കളറായി തുടങ്ങിയിട്ടാ, നല്ല പോലെ മൊരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് ചെമ്മീൻ ഓഫാക്കി കൊടുക്കാം. നാളികേരമൊക്കെ ഒന്ന് ചുവന്ന കളറായിട്ട് വരണുള്ളൂ കേട്ടോ. കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് മുളക് പൊടിക്ക് ചേർത്ത് കൊടുക്കണം. നാളികേരമൊക്കെ മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അര ടീസ്പൂൺ സാധാ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം മുളകൊക്കെ നമുക്ക് കൂട്ടി യോജിപ്പിച്ച് നന്നായി മുറുകിയൊന്ന് വരണം കേട്ടോ. മുളകെല്ലാതും ഇട്ട് കൊടുത്ത് മുളകെല്ലാതും മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കാം. അത് ചൂടാറിയതിന് ശേഷം ചെറിയ മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. നാളികേരമൊക്കെ നമ്മുടെ ചൂടാറിയിട്ടുണ്ട്. അത് നമുക്ക് ചെറിയ മിക്സിയുടെ ജാറിലേക്ക് പകർത്താം. അതിനുവേണ്ടി ഇതേ മിക്സിയുടെ ചെറിയൊരു ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നാളികേരമൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമുക്കൊന്ന് ഒറ്റ, അപ്പൊ നമ്മൾ അധികം ഒന്നും അരച്ചിട്ടില്ല, ഒരു ഒറ്റ ചതച്ചിട്ടുള്ളൂ. അപ്പൊ ഇങ്ങനെ തരി തരുന്നതിന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മൾ വറുത്ത് വെച്ച ചെമ്മീനിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ചെമ്മീൻ കൂട്ടായിട്ട് നമുക്ക് നന്നായി ഒന്ന് കുഴച്ച് പരട്ടി കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഇളക്കി കൊടുക്കാം. നമ്മൾ നാളികേരം അരച്ചത് ഇതിൻ്റെ ഒപ്പം ചേരുമ്പോൾ തന്നെ നമ്മൾ അതും ചെമ്മീനും കൂടിയിട്ട് നന്നായി ഒന്നും കൂടി ഒന്ന് മൊരിപ്പിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഉണക്കച്ചെമ്മീൻ റോസ്റ്റ് ഇതുപോലെ ഒന്നും ഉണ്ടാക്കാത്തവരൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറഞ്ഞോളാം. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വേറൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.